കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ പ്രധാന കർഷകരിലൊരാളാണ് അടിമാലി സ്വദേശിയും മരിച്ചീനി കർഷകനുമായ തോമസ് കെ വി. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത മരിച്ചീനി ഇനം ഇദ്ദേഹം നൂതന രീതിയിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. സാങ്കേതിക വിദ്യകളായ മൈക്രോണലും കസ്റ്റമൈസ്ഡ് കപ്പവളക്കൂട്ടും പ്രയോജനപ്പെടുത്തിയാണ് തോമസിന്റെ കൃഷി. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിന്റെയും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും നിർദ്ദേശങ്ങളും ഇദ്ദേഹം കൃത്യമായി പാലിക്കുന്നുണ്ട്.
ശ്രീ പവിത്ര എന്ന് പറഞ്ഞ ഇതാണ് നമ്മുടെ കപ്പ. ഒരു ആറര ഏക്കറോളം ഇപ്പോൾ ഇത് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വാരം വാടി നടുവാണെങ്കിൽ ഒരു ആറ് കിലോ വെച്ച് അവർ കിട്ടും. മറ്റേ കൂനയായിട്ട് നടുവാണെങ്കിൽ കൂനയായിട്ട് ഇങ്ങനെ നടുവാണെങ്കിൽ ഒരു പത്ത് പത്ത് പതിനഞ്ച് കിലോ വരെ കിട്ടാറുണ്ട്. ഒരു കപ്പ ഏഴ് ഇരുന്നൂറ് വരെ കപ്പ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഈ എനിക്ക് ഈ അവാർഡ് തന്നത് കേരള ഗവർണറാണ്. പിന്നെ തരാൻ സഹായിച്ചത് ബൈജു സാറ് ആണ്. അവിടുത്തെ കേന്ദ്ര വിള കിഴങ്ങ് വിള കേന്ദ്രത്തിൽ നിന്നാണ് ഇത് ഇത് എനിക്ക് കിട്ടിയത്.
കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രത്തിന്റെ അറുപത്തൊന്നാമത് ഫൗണ്ടേഷൻ ദിനത്തോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ നാമനിർദ്ദേശപ്രകാരം തോമസിന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുരസ്കാരം സമ്മാനിച്ചത്. ഗവർണറുടെ കയ്യിൽ നിന്നും പുരസ്കാരം നേടാനായതിന്റെ സന്തോഷത്തിലാണ് ഈ കർഷകൻ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.